Friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റാണ് മത്സ്യത്തൊഴിലാളികൾ, എസ്പെഷ്യലി അർഹരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ നമ്മളെ Trivandrum മുട്ടത്തറയിൽ റെഡിയാക്കുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് ഗൈസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓരോ അപ്പാർട്ട്മെൻറ്റിലും ഏകദേശം എട്ടോളം ടു ബി എച്ച് കെ ഉണ്ട്. അതായത് രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ. എല്ലാ ബെഡ്റൂമിലും വന്നിട്ട് ബാത്റൂം ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ എട്ട് എട്ട് താമസക്കാർക്ക് വേണ്ടിയുള്ള പ്രത്യാശ എന്നുള്ള രീതിയിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ ഓരോ അപ്പാർട്ട്മെൻറ്റായിട്ട് സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഇനി അങ്ങോട്ട് അർഹതപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ താമസിക്കാൻ വേണ്ടി പോകുന്നത്. വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. നമ്മുടെ Trivandrum മുമ്പ് പുൽത്തോട്ടമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് മുട്ടത്തറയിൽ. ആ ഒരു മുട്ടത്തറയിൽ ആ ഒരു സ്പേസിലാണ് ആക്ച്വലി ഇവിടെയാണെങ്കിൽ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ആ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അപ്പുറത്തെ സൈഡൊന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈഡ് ആക്ച്വലി പുൽത്തോട്ടമാണ്. പുൽത്തോട്ടം എന്താ കുതിരപ്പുല്ലെന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ പിണറായി വിജയൻ സർക്കാരാണെങ്കിൽ ഏഴാം തീയതി ഏഴാം തീയതി എട്ടാം മാസം കേരളത്തിലെ അങ്ങും ഇങ്ങും ഉള്ള അല്ല, നമ്മുടെ Trivandrum ഉള്ള അർഹതപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ അവർക്ക് ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ അവരുടെ ആയിട്ടുള്ള എന്താ പറയുക, അവർ അർഹതപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ തന്നെയാണ് ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയങ്ങളാണെങ്കിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ബാക്കിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, പല പല കളറിലും യെല്ലോ, വൈറ്റ്, ബ്ലൂ, പിങ്ക് എന്നൊക്കെ പറഞ്ഞ് പലതരം കളർഫുള്ളായിട്ട് തന്നെ ഏകദേശം നാനൂറോളം ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്, ഏകദേശം എൺപത് കോടിയിലധികം വരുന്ന നാനൂറോളം ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വൈബുണ്ട്, നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം ഇവിടെ താമസിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ഇതുപോലെ എല്ലാ അപ്പാർട്ട്മെൻറ്റും നല്ല കളർഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അപ്പാർട്ട്മെൻറ്റും ഇതുപോലെ പൈപ്പൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളമുണ്ട്. ആ യെസ് ഗൈസ്, വെള്ളമുണ്ട്. രണ്ടാമത്തേലും വെള്ളമുണ്ട്, മൂന്നാമത്തേലും വെള്ളമുണ്ട്. നാലാമത്തെ നമ്മൾ നോക്കുന്നില്ല. എല്ലാവർക്കും ഏകദേശം എട്ട് ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പോൾ എട്ട് ഫാമിലി ഉള്ളതിൻ്റെ പേരിൽ എല്ലാവർക്കും വാട്ടറിൻ്റെ മീറ്റർ വന്നിട്ട് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് സംഭവം വച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മീറ്റർ റീഡിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. ഇതിവിടെ തുറന്ന് വെച്ചിരിക്കുന്നതിൻ്റെ പേരിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, തുറന്ന് വെച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അതുകൂടാതെ തന്നെ എട്ട് മീറ്ററുണ്ട്. എട്ട് മീറ്ററും വന്നിട്ട് ഇതുപോലെ തന്നെ ഓരോരുത്തരുടെ സംഭവം നാല്, താഴത്തെ നാല്, മുകളിലത്തെ നാല്, അങ്ങനെ രീതിയിലാണ് എട്ട് മീറ്റർ സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് എട്ട് വാട്ടറിൻ്റെ മീറ്ററും, ഓക്കെ, ഇലക്ട്രിക് മീറ്ററും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുമുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ അത്യാവശ്യം ഒരു ലോറി പോകുന്നൊരു സ്പേസിൽ തന്നെയാണ് സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ ഫ്ലാറ്റ് സമുച്ചയങ്ങളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നാല് പൈപ്പ്, അപ്പുറത്ത് നാല് പൈപ്പ്, ഈ സൈഡിൽ നാല് നാല് മീറ്റർ, ഈ സൈഡിൽ നാല് മീറ്റർ. അതുകൂടാതെ നമുക്ക് ഇലക്ട്രിക് മീറ്ററും ആണെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ എല്ലാ സംഭവം ഫുള്ളും ക്ലോസ് ചെയ്തിരിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് ഒന്നും കാണാൻ വേണ്ടി പറ്റത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമായിരുന്നു. കളർഫുള്ളായിട്ട് തന്നെ സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളതിൽ അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പണികൾ പൂർത്തിയാക്കിയതിലും ഈ ഒരു ഒരു ഏജൻസിക്കാണെങ്കിൽ ഈ കോൺട്രാക്റ്റ് ഏറ്റെടുത്ത ഏജൻസിക്ക് പ്രത്യേകം ഒരു ക്രെഡിറ്റ് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നു ഗൈസ്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും പറ്റും കണ്ടോ, മീറ്ററും നാല് നാല് എട്ട് എട്ട് മീറ്ററായിട്ട് നമുക്ക് ഈ സൈഡിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. സൈഡിലൊക്കെ ആണെങ്കിൽ ഫുള്ളും ക്ലീനിങ് പ്രോസസ്സും എല്ലാം കഴിഞ്ഞാണ്. അവിടെ സെപ്പറേറ്റ് സിംഗിളായിട്ടുള്ളൊരു ഫ്ലാറ്റ് സമുച്ചയം കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഈ സൈഡിൽ രണ്ട് നിലയായിട്ടുള്ള രണ്ട് നിലയായിട്ടുള്ളതിൽ വന്നിട്ട് ആക്ച്വലി നാല് നാലും എട്ടാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് സിംഗിളായിട്ട് വരുന്നത്, സിംഗിളായിട്ട് പ്രത്യാവശ്യമായതുകൊണ്ട് single single apartments single flat സമുച്ചയങ്ങൾ വരുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. രണ്ട് വന്നിട്ട് ഇവിടെ സിംഗിൾ വരുന്നുണ്ട്. ഇനി അതിപ്പോൾ ഡബിൾ ആവുമെന്നുള്ള കേസ് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറി ഒന്ന് കാണിച്ചു തരാം കേസ്. സംഭവം അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാം ലോക്ക്ഡാണ്. ഓക്കെ, സിംഗിളാണെങ്കിലും എല്ലാം ഇതുപോലെ തന്നെ ടു ബി എച്ച് കെ എന്നുള്ള രീതിയിൽ താഴെ വന്നിട്ട് ടു ബി എച്ച് കെ എന്നുള്ള രീതിയിൽ ഒറ്റ നിലയേ ഉള്ളൂ. താഴെ ടു ബി എച്ച് കെ എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇത് കുറച്ചും കൂടെ സൗകര്യമുണ്ട് കേട്ടോ. ഡ്രൈനേജൊന്നും ബ്ലോക്ക് ആവാത്ത രീതിയിൽ സംഭവം ഇരുന്നാൽ അത്യാവശ്യം കൊള്ളാം. ഇതൊരു കോളനിയായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അത്രയും നല്ല രീതിയിലുള്ള സൗകര്യം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു തുറക്കാൻ പറ്റുമെങ്കിൽ കാണിച്ച് തരാമായിരുന്നു ഗൈസ്. എല്ലാം ലോക്ക്ഡൗൺ, എല്ലാം ലോക്ക്ഡൗണിൻ്റെ പേരിൽ ഒന്നും തുറന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റത്തില്ല. അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്തൊക്കെ ആണെങ്കിൽ ആക്ച്വലി വന്നിട്ട് പുൽത്തോട്ടത്തിൻ്റെ ആണ് കേട്ടോ, പുൽത്തോട്ടം. ഓക്കെ, ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ഈ സൈഡിലും ഫ്ലാറ്റ് സമുച്ചയങ്ങൾ കണ്ടു ഗൈസ്. സൂപ്പർ, അടിപൊളി റൂമാണ്. റൂമിൻ്റെ അകത്ത് ദാ ഈ ഒരു സ്പേസ് കാണാം. അത്യാവശ്യം ഒരു കട്ടിലും ഒരു അലമാരയും വെക്കുമ്പോഴേക്കും റൂം സംഭവം ഓക്കെയാണ്. ഒരു ഫാനും ട്യൂബ് ലൈറ്റും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതുപോലത്തെ Room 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 അടുക്കളയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു സിങ്ക്, അത്യാവശ്യം ഒരു സ്പേസ് ഉള്ള ഒരു മനോഹരമായിട്ടുള്ള അടുക്കളയാണ്. നമ്മൾ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം. പ്രത്യാവശ്യം രണ്ട് നിലയുണ്ട്, താഴെ നാല് ഫാമിലി, മുകളിൽ നാല് ഫാമിലി. ഓക്കെ, റൂമൊക്കെ അറ്റ് പ്രസൻറ്റ് ലോക്ക്ഡാണ്. ഏതെങ്കിലും ലോക്കല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വരുന്നു. ലോക്കായതിൻ്റെ പേരിൽ ഒന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല ഗൈസ്. ഇന്നലെ ആക്ച്വലി അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആക്ച്വലി എല്ലാം ലോക്കാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിൽ ഇഷ്ടപ്പെട്ടു, എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെയാണ് സംഭവം സെറ്റാക്കിയിട്ടുള്ളത്. നാല് നാല് ഫാമിലി എന്നുള്ള രീതിയിൽ ഓരോ അപ്പാർട്ട്മെൻറ്റും അവർക്കെല്ലാവർക്കും ഒരു കോമൺ ആയിട്ട് ഓരോ ടെറസും സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വിഷ്വൽസ്, ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വിഷ്വൽസ് ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ട, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ കണ്ട അങ്ങ് അവസാനം വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി വിഷ്വൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടാ. സംഭവം പൊളി. ഇവിടെ നമുക്ക് വാട്ടർ ടാങ്ക് തന്നെ ഏകദേശം രണ്ട് വാട്ടർ ടാങ്ക് ഉള്ള, ടോട്ടൽ നാല് വാട്ടർ ടാങ്ക്. ഇപ്പോൾ ഈ സൈഡിൽ രണ്ട് വാട്ടർ ടാങ്ക് ഉണ്ട്, അതുകൂടാതെ തന്നെ അപ്പുറത്തും വാട്ടർ ടാങ്കുണ്ട്. പൈപ്പ് കണക്ഷനൊക്കെ ആണെങ്കിൽ പിള്ളേരൊക്കെ മുകളിൽ നിന്ന് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഹൈറ്റിലൊക്കെ ആണെങ്കിൽ പിള്ളേർ കയറി കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കെയർഫുള്ളായിട്ട് നോക്കുക. കെയർഫുള്ളായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഓക്കെ, ഇപ്പോൾ മൂന്നാമത്തെ വാട്ടർ ടാങ്ക്, നാലാമത്തെ വാട്ടർ ടാങ്ക്, അതായത് ടോട്ടലി നാല് വാട്ടർ ടാങ്ക് ഈ സൈഡിലുണ്ട്. അത് കൂടാതെ തന്നെ മുകളിൽ നാല് വാട്ടർ ടാങ്കുണ്ട്. അങ്ങനെ നാല് ഫാമിലിക്ക് ടോട്ടലി എട്ട് വാട്ടർ ടാങ്ക് മുകളിൽ വെച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മടി വെക്കാതിരിക്കാൻ വേണ്ടി. സംഭവം അത് കൊള്ളാം. സീലിംഗ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള സീലിംഗ് ഒക്കെ തന്നെയാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ വെളിയിലോട്ട് പോകാം.